ദേശീയ അംഗീകാര നിറവിൽ ചൊവ്വന്നൂർ ഗവൺമെന്റ് ആയുർവേദ dispensary. National അക്രഡിറ്റേഷൻ ബോർഡ് ഫോർ ഹോസ്പിറ്റൽസ് ആൻഡ് ഹെൽത്ത് കെയർ പ്രൊവൈഡേഴ്സിന്റെ എൻട്രി ലെവൽ ദേശീയ അംഗീകാരത്തിനാണ് ചൊവ്വന്നൂർ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി അർഹരായത്. ജില്ലയിൽ ഭാരതീയ ചികിത്സാ വകുപ്പിന്റെയും ഹോമിയോപ്പതി വകുപ്പിന്റെയും ആയുഷ് ആരോഗ്യ കേന്ദ്രങ്ങളായ 10 ഡിസ്പെൻസറികളാണ് ദേശീയ അംഗീകാര പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ളത്. നാഷണൽ ആയുഷ് മിഷന്റെ നേതൃത്വത്തിലാണ് ഇതിനായുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. 90 ദിവസത്തിനുള്ളിൽ ദൌത്യം പൂർത്തിയാക്കി എൻഎബിഎച്ച് അപേക്ഷകൾ സമർപ്പിച്ചത് കേരളത്തിലെ സർക്കാർ ആരോഗ്യമേഖലയിലെ ഒരു നാഴികക്കല്ലാണ്. സർക്കാർ ആയുഷ് ചികിത്സാ കേന്ദ്രങ്ങളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കുക എന്ന പ്രഖ്യാപിത നിലപാടിൽ ഉറച്ച് ഒരു കർമ്മ പദ്ധതി രൂപീകരിച്ച് സമയബന്ധിതമായി നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തിന്റെ ആദ്യപടിയാണ് ഈ അംഗീകാരം. Doctor Jithin K Nair, nodal officer doctor Agnes Cletus, facility ഓഫീസർമാരായ ഡോക്ടർ പി രജിത, ഡോക്ടർ കെ പി നിമ്മി എന്നിവർ അടങ്ങുന്ന സംഘം കഴിഞ്ഞ ഒക്ടോബറിൽ ഡിസ്പെൻസറി സന്ദർശിച്ച് പ്രവർത്തനങ്ങൾ വിലയിരുത്തിയിരുന്നു. ചൊവ്വന്നൂർ ആയുർവേദ ഡിസ്പെൻസറിയുടെ സേവനം 48 വർഷങ്ങൾ പിന്നിട്ട ഘട്ടത്തിലാണ് പുതിയ അംഗീകാരം തേടിയെത്തുന്നത്. ഡിസ്പെൻസറിയുടെ നവീകരണം ഉൾപ്പെടെയുള്ള എല്ലാവിധ സാമ്പത്തിക സഹായവും ചൊവ്വന്നൂർ പഞ്ചായത്തിന്റെയും നാഷണൽ ആയുഷ് മിഷന്റെയും സഹകരണത്തോടെയാണ് ചെയ്തു വന്നത്. 9.5 ലക്ഷം രൂപ ഇതിനായി ചെലവഴിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾക്കായുള്ള യോഗ ക്ലാസുകൾ, പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകൾ, കൗമാരപ്രായക്കാർക്കുള്ള ആരോഗ്യ സംരക്ഷണം, വയോജന ആരോഗ്യ പരിപാലനം, പകർച്ചവ്യാധി പ്രതിരോധം, ജീവിതശൈലി രോഗ നിയന്ത്രണം, സാന്ത്വന പരിചരണം, സൗജന്യ മരുന്ന് വിതരണം തുടങ്ങിയവ ഡിസ്പെൻസറിയിലെ സേവനങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. മികവുറ്റ ഔഷധത്തോട്ടവും സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി ആരോഗ്യ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തുന്നതിനുള്ള ലാപ്ടോപ്പുകൾ, രോഗികൾക്ക് ടോക്കൺ സമ്പ്രദായം, ജീവിതശൈലി രോഗങ്ങൾക്കുള്ള പരിശോധനകൾ എന്നിവ ഡിസ്പെൻസറിയിൽ ഉറപ്പാക്കിയിട്ടുണ്ട്. ഇതെല്ലാം പരിഗണിച്ചാണ് ഡിസ്പെൻസറിക്ക് അംഗീകാരം ലഭിച്ചത്. CCTV news, Velur.